ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിക്കും മാനത്തൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി അടിപൊളി ഒരു തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് അഞ്ച് ബെഡ്റൂമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തറവാട് വീടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ മുടക്കിയിട്ട് മൊത്തം റിന്യൂവേഷൻ ചെയ്ത അടിപൊളി ഒരു വീടാണ്. മൊത്തം സീലിംഗ് ഒക്കെ അടിച്ച് പെയിൻ്റൊക്കെ അടിച്ച് വയറിങ്ങും എല്ലാം മാറ്റി വൃത്തിയാക്കിയിരിക്കുന്ന, മൊത്തം ടൈലൊക്കെ ഇട്ടിരിക്കുന്ന അടിപൊളി ഒരു വീട്. വാസ്തു ഉത്തമമായ വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന അടിപൊളി ഒരു വീട്. മൊത്തം കേഡർ കയറ്റി ഓടിയിട്ടിരിക്കുന്നതാണ്. ഒരു മെയിൻ്റനൻസ് വർക്കും ചെയ്യേണ്ടതായിട്ടില്ല, മൊത്തം ചെയ്തതാണ്. അകത്ത് രണ്ട് ബാത്റൂമാണുള്ളത്. അത്യാവശ്യം റബ്ബർ ആദായവും ജാതി, ഒരു പുരയിടത്തിന് വേണ്ട എല്ലാ കൃഷികളുമുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടേക്ക്, വഴി വടക്കോട്ടേക്ക് ഇറങ്ങുന്നു. കന്നുകാലിക്കൂട്. ഏതാണ്ട് എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി ജാതിയും തെങ്ങുമൊക്കെയാണ്. നല്ലൊരു കൃഷിയിടമാണ്. പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് എൻട്രൻസ് ആണ്. താഴേക്കാണ് സ്ഥലമുള്ളത്. ഈ കാണുന്ന തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിനും തറവാട് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. pala ഭാഗത്തേക്ക് പത്ത് സെൻറ്റ് മാർക്ക് വീടും കുറച്ച് മേൽപ്പണമൊക്കെ കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ചർച്ച്, സ്കൂള്, മറ്റൊരു ബസ് റോഡെല്ലാം എഴുന്നൂറ് മീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ഹൈസ്കൂളും ചർച്ചുമൊക്കെ എഴുന്നൂറ് മീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. കടകളൊക്കെ ഈ എഴുന്നൂറ് മീറ്ററിനുള്ളിൽ അവൈലബിൾ ആണ്. നമുക്ക് സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. താഴോട്ടിറങ്ങിയാൽ അടിപൊളി സ്ഥലമാണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ ഈ വർഷം. താഴെ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നല്ലൊരു കൃഷിപ്പുരയിടമാണ്.
ഇവിടെ താഴെ ഒരു ലെയറും കൂടിയാണുള്ളത്. അതിൻ്റെ അപ്പുറം ഇടവഴിയാണ്. ഇതാണ് കിണർ വരുന്നത്. ഈ കാണുന്ന ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഏതാണ്ട് എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല അന്തരീക്ഷമുള്ള ഒരു സ്ഥലവും വീടുമാണ്. ആ ഒരു ഏരിയ മുഴുവൻ ജാതിയാണ് നിൽക്കുന്നത്. ഇതാണ് കന്നുകാലിക്കൂട് വരുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ പുരയിടത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ രണ്ട് ലെയറായിട്ട് ജാതി നിൽക്കുന്ന ഏരിയയാണ്. മക്കളുടെയൊക്കെ ജോലിയുടെ ആവശ്യങ്ങൾ കൊണ്ടൊക്കെ കൊടുത്തിട്ട് മാറുന്നതാണ്. കൃഷിയൊന്നും നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു തറവാട് വീടാണ്. അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്ന വീടും കുറച്ച് കൃഷി ചെയ്യാനുള്ള മണ്ണുമൊക്കെ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഇതാണ് പഞ്ചായത്ത് ടാറിങ് റോഡ് വരുന്നത്. അവിടെ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. കായ്ക്കുന്നൊരു പ്ലാവാണ് ഈ കാണുന്നത്. അടുത്തൊക്കെ വീടുകളുണ്ട്. വീടിൻ്റെ ഏതാനും ഒരു ഏരിയ കാണാം. അടിപൊളി സിറ്റ് ഔട്ട്, മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അഞ്ച് മുറിയാണ് അകത്തുള്ളത്. കംപ്ലീറ്റ് സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതാണ്. ഡൈനിങ് ഏരിയ വരുന്നത്. വാഷിംഗ് അവിടെ കൊടുത്തിരിക്കുന്നു. ഈ കാണുന്ന ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങോട്ട് മാറി നാല്, അഞ്ച്, അഞ്ച് ബെഡ്റൂമാണുള്ളത്. കസ്റ്റമർ വരുമ്പോഴെല്ലാം തുറന്ന് കാണാവുന്നതാണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണും ഉണ്ട്. കോട്ടയം ജില്ലയിൽ pala തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിക്കും മാനത്തൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, മറ്റൊരു ബസ് റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് മുറി തറവാട് വീട് മൊത്തം റിന്യൂവേഷൻ ചെയ്തിരിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉണ്ട്. റബ്ബർ ആദായമുണ്ട്. ജാതി, തെങ്ങ് മുതലായ മറ്റാദായങ്ങളൊക്കെ ഉണ്ട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. മൊത്തത്തിൽ ഉടമസ്ഥൻ എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. pala ഏരിയയിലേക്ക് പത്ത് സെൻറ്റ് മാർക്ക് കൂടുമ്പോൾ കിട്ടിയാൽ മേൽപ്പണത്തോടു കൂടി എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. കുറച്ച് മേൽപ്പണം ആവശ്യമുണ്ട്, അങ്ങനെ മാറ്റവും പിടിക്കുന്നതാണ്.
മനോഹരമായ കൃഷിയിടത്തോടു കൂടിയ ഈ അടിപൊളി തറവാട് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.